മലയാള സിനിമാ മേഖല പ്രതിസന്ധിയിലേക്കാണോ നീങ്ങുന്നത് എന്ന സംശയമാണ്. ഫെബ്രുവരി 22 മുതൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്ന തീരുമാനവുമായി തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് രംഗത്തെത്തിയിരിക്കുകയാണ്. തിയേറ്റർ ഉടമകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സംഘടനയുടെ ഈയൊരു നീക്കം. OTT release, cinema agreement ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർമ്മാതാക്കൾ പരിഹാരം കാണണമെന്നാണ് നിലവിൽ ഇവർ ആവശ്യം ഉന്നയിക്കുന്നത്. തിയേറ്റർ റിലീസ് കഴിഞ്ഞ് 42 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ സിനിമ OTTയിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കൂ. ഈ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടില്ല എങ്കിൽ 22 മുതൽ മലയാളം സിനിമകൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഫിയോക്ക് നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണിത്. തിയേറ്ററിൽ റിലീസ് ചെയ്ത് പെട്ടെന്ന് തന്നെ OTTയിൽ ചിത്രം എത്തുന്ന പ്രവണതയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് തിയേറ്റർ ഉടമകൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള പൈസ പോലും തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് ഫിയോക്ക് ഇതിനു മുൻപും പറഞ്ഞത്. ഫിലിം ചേംബറിൽ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ചിത്രം OTTയിൽ കൊടുത്തിട്ട് തിയേറ്ററുകളിലേക്ക് വന്നാൽ പ്രദർശിപ്പിക്കില്ല. ഒരു നടന്റെയും നടിയുടെയും അനുവാദമില്ലാതെ ഒരു സിനിമയും OTTയിൽ പ്രദർശിപ്പിക്കില്ല. തിയേറ്ററിൽ റിലീസ് ചെയ്ത് 42 ദിവസങ്ങൾക്ക് ശേഷമേ OTTയിൽ സിനിമ പ്രദർശനത്തിന് നൽകൂ എന്നാണ് ഫിയോക്ക് ഫിലിം ചേംബർ മുഖേന കരാറുണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ നിർമ്മാതാക്കൾ ഈ വാക്ക് പാലിക്കുന്നില്ല. തിയേറ്ററിൽ റിലീസ് ചെയ്ത് 28 ദിവസം കഴിയുമ്പോൾ തന്നെ പ്രദർശിപ്പിച്ചു തുടങ്ങാമെന്നാണ് OTTക്കാരുടെ വ്യവസ്ഥ.